Malankara Margam.
അല്ല, അതാണല്ലോ നമുക്ക് എന്നാ നിങ്ങൾക്കിടെ ഇടയിൽ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റില്ലേ? പറ്റും.
ഞങ്ങളുടെ
ഞങ്ങളുടെ ഇടയില് ഞങ്ങളുടെ ഇടയിൽ ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ വന്നതാ. നിർഭാഗ്യവശാൽ സേവകർ സിനിമേനി അതിനെല്ലാം പുറംതിരിഞ്ഞ് നിൽക്കുന്നത് പാടെ കുറ്റം. കോടതി കൺസിലിയേഷനും വെച്ചു, അതുമായിട്ട് സഹകരിച്ചില്ല. എത്രയും അവസരം, എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതെ നമ്മൾ പറയും, നമ്മൾ പറയും.
ബ്രദർ പറ, ബ്രദർ മീഡിയേഷൻ എടുക്ക്, ബ്രദർ ഒരു മീഡിയേഷൻ എടുത്തു, മൂന്നാമതൊരാൾ മീഡിയേഷൻ എടുക്കട്ടെ, കേൾക്കുമ്പോ ഇതിൽ യാഥാർത്ഥ്യം എന്താണ്, എന്താണ് ഈ പ്രശ്നങ്ങൾ സോൾവ്, ഒരു അഭിപ്രായം പറ. ഞങ്ങൾ പറയുന്നത് ഞാൻ മുഴുവൻ സപ്പോർട്ടും തന്നേക്കാം, നമുക്ക് ഈ വിഷയം തീരണം. കാരണം ഞങ്ങൾക്ക് ഇവരെ പോലെയല്ല, ഞങ്ങൾ കാണുന്ന
അല്ല, അതിപ്പോ അതിപ്പോ ഏറ്റവും എന്നാ ഏറ്റവും ഉത്തമന് ഏറ്റവും
ഞങ്ങൾ പറയുന്നതിനറിയാം, ഞങ്ങളുടെ വളർന്നു വരുന്ന തലമുറ അവര് ഈ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്ന സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അവരെ അങ്ങനെയാണ് ഇപ്പൊ പരിശീലിപ്പിക്കുന്നത്. ഇന്ന് ദേ ഇന്നലെ കുവൈറ്റ് പള്ളിയിൽ ഒരു പ്രതിജ്ഞ, ആ പ്രതിജ്ഞയ്ക്കകത്ത് അന്ത്യോക്യയില്ല, പരിശുദ്ധ ബാവായും ഇല്ല. എന്നിട്ട് പറയുന്ന ആ പ്രതിജ്ഞ എല്ലാ പള്ളികളിലും ഉപയോഗിക്കണമെന്നാ സൺഡേ സ്കൂളിന് മുമ്പ് നമ്മൾ നാഷണൽ ഇത് നാഷണൽ പാടുന്ന പോലെ. ഇങ്ങനെ ഓരോന്നോരോന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളാണല്ലോ പള്ളിയില്. ഞങ്ങൾ അന്ത്യോക്യയോട് ചേർന്ന് പോകും. ചേർന്ന് പോകാനല്ല കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്, വിധേയപ്പെട്ടു പോകാനാ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇത് തീരണ്ടേ, ഞങ്ങളുടെ തലമുറ രക്ഷിക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ തയ്യാറായി. എന്ത് കോംപ്രമൈസ്, ഇവിടെ കോംപ്രമൈസ് ഒന്നും ഞങ്ങൾ ഒന്നും ഒന്നിനും വാശി പിടിക്കുന്നില്ല. ഇവർ പ്രചരിപ്പിക്കുന്നതാണ്, വെറുതെ പ്രചരിപ്പിക്കുന്ന. മെത്രാന്മാർ പറഞ്ഞു, ഇന്നലെ പറയുന്നത് കേട്ടു, ഞങ്ങൾ സമന്മാരാണെന്ന് പറഞ്ഞു. ഒരു മെത്രാച്ചനും പറഞ്ഞില്ല. എവിടെയാ പറഞ്ഞതെന്ന് അവർ പറയട്ടെ. അവരെ എവിടെയും ഈ മെത്രാച്ചന്മാർ പറയുന്നില്ല അദ്ദേഹമാണ് ഇത്. ഇപ്പൊ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന, ഈ ഏബ്രഹാം വിശേഷിപ്പിക്കുന്ന കേട്ടു സമുദായ മെത്രാപ്പോലിത്ത. ഇവരീ പറയുന്ന രണ്ടായിരത്തി മൂന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയാ സമുദായ മെത്രാപ്പോലിത്ത ഉള്ളത്? അത് പതിമൂന്നിലെ കോൺസ്റ്റിറ്റ്യൂഷനിലാണ് ഉള്ളത്. അപ്പൊ സൗകര്യം പോലെ പതിമൂന്നിൽ നിന്ന് ആവശ്യമുള്ളത് എടുക്കുക, അല്ലാത്ത ദിവസം ഉപേക്ഷിക്കുക. സമുദായ മെത്രാപ്പോലിത്ത എന്നൊരു പദ പദം ഈ രണ്ടായിരത്തി മൂന്നിലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്ത ഉണ്ടാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ വിഷയങ്ങൾ തീരാൻ ഞങ്ങൾ ആരും കടുംപിടുത്തത്തിൽ നിൽക്കുന്നവരല്ല, ഞങ്ങൾക്ക് ഈ വിഷയങ്ങൾ തീരണം. പക്ഷെ വിഷയം തീരണമെങ്കിൽ ഔദ്യോഗികമായി അവർ തീരുമാനിച്ചാലേ വിഷയം തീരത്തുള്ളൂ. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. ഞാൻ പറയുന്നത് ബ്രദർ തന്നെ വേണേ ഒരു മീഡിയേഷൻ വഹിച്ചോളൂ. പക്ഷെ ഞങ്ങൾ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം,
അല്ല, അത് നമുക്ക് നമുക്ക് ഏറ്റവും ഉത്തമനായ മീഡിയേറ്ററെ വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ശ്രേഷ്ഠ ബാവ മീഡിയേറ്ററാണ്.
ആ അത് അത് അതോടൊന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഉം.
ശ്രേഷ്ഠ ബാവായുടെ അടുത്ത് പോയി അവർ കണ്ടു എന്ന് പറഞ്ഞു, ഞങ്ങളും പോയി കണ്ടു. ഇന്നലെ പരമമായ ഒരു നുണ, ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നുണ സെക്രട്ടറി പറഞ്ഞു. ശ്രേഷ്ഠ ബാവ ഞങ്ങളോട് പറഞ്ഞത്, പാത്രികീസ് ബാവായുമായി സംസാരിച്ചു, പാത്രികീസ് ബാവ പറഞ്ഞത് അത് ആ ബോഡി ലാംഗ്വേജ് നോക്കിക്കോണം. ബാവ പറഞ്ഞത് ഒരു കാര്യം ചെയ്യും, നീ പോയി അതിനകത്ത് ഇടപെട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യും, അദ്ദേഹത്തെ ഇങ്ങോട്ട് വിട്, ഞങ്ങൾ ഒരാഴ്ച ഞങ്ങൾ ഒരാഴ്ച ഞങ്ങൾ ഒന്നിച്ചു താമസിക്കട്ടെ, ഞങ്ങൾ തമ്മിലുള്ള അകൽച്ച ഒന്ന് മാറട്ടെ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ, ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ, ഞങ്ങൾ ഒന്നിച്ച് നടക്കാൻ, അങ്ങനെ ഒരു അവസരം മിങ്കിൾ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള അകൽച്ച മാറും. ഈ സമയത്ത് പ്രായോഗികമായി അവിടെ നിങ്ങൾ ചർച്ച ചെയ്യും, എന്നിട്ട് എല്ലാവരും ഇവിടെ വാ, അദ്ദേഹത്തെ കൂടെ കൂട്ടി നമുക്ക് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച് ഈ വിഷയം അവസാനിപ്പിച്ച് പോകാൻ നീ മുൻകൈ എടുക്കാൻ. ഇതാണ് ശ്രേഷ്ഠ ബാവ പറഞ്ഞത്. ഇന്നലെ സെക്രട്ടറി പറഞ്ഞ എന്താ? സെക്രട്ടറി പറഞ്ഞത് പിന്നെ പാത്രിയർക്കീസ് ബാവ പറഞ്ഞു അവനെ മാറ്റി നിർത്തിയാൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നല്ലേ പറഞ്ഞത് ഇന്നലെ? ശ്രേഷ്ഠ ബാബയുടെ ശിവബ്രദറും വിളിച്ചു പോയി ഏത് ടോണിലാ പറഞ്ഞെന്നുള്ളത്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പച്ച കള്ളങ്ങൾ പറയുക, ലേഖനങ്ങൾ എഴുതുക. ഇത് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് ക്നാനായ ദീപം. ഇതുപോലെയുള്ള ഇതുപോലെയുള്ള സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക. നല്ല സെൻസിലാണ് ബാബ ഇത് പറഞ്ഞത്. പിന്നെ അപ്പോളജിയുടെ കാര്യം പറഞ്ഞു. ബ്രദറെ, ഒരു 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 സഭയ്ക്ക് ഡിസിപ്ലിൻ ഇല്ലാതെ പോകാനൊക്കെ ഇത് ക്നാനായ ഭദ്രാസനം മാത്രമല്ലല്ലോ സുറിയാനി സഭയ്ക്കുള്ളത്. ലോകമെമ്പാടും ഭദ്രാസനങ്ങളില്ലേ? അവിടെയൊക്കെ മെത്രാന്മാർ ഇതിനു മുൻപ് പിന്നെ ബാബ ഈ ബാബ ചുമതലയേറ്റതിനു ശേഷം മൂന്ന് മെത്രാച്ചന്മാരെ സസ്പെൻഡ് ചെയ്തല്ലോ. അവർ റിപ്പൻഡ് ചെയ്ത് തിരിച്ചു വന്നല്ലോ. ഇന്ന് അവരെല്ലാം പേട്രിയാർക്കേറ്റിലെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന മെത്രാച്ചന്മാരാ. ഇവിടെ മാത്രം എന്താ, എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ ഉടനെ കോടതിയിലോട്ടാണോ ഓടുന്നത്? അങ്ങനെയാണോ ഒരു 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 ഡിസിപ്ലിൻഡ് കമ്മ്യൂണിറ്റി മുമ്പോട്ട് പോകേണ്ടത്? അങ്ങനെ തുടങ്ങിയാൽ എന്തെങ്കിലും എവിടെയെങ്കിലും ചെന്നെത്താൻ നമുക്ക് സാധിക്കുമോ? അതെന്താ മനസ്സിലാക്കാത്തത്? ഇതൊരു സഭയല്ലേ, ഇറ്റ്സ് ഒരു ഒരു സഭയല്ലേ, ഒരു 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 കൂട്ടായ്മ മാത്രമല്ലല്ലോ, ഇതൊരു സഭയല്ലേ, അതിനൊരു ഡിസിപ്ലിൻ ഇല്ലേ? അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ഈ ബാവ ശ്രേഷ്ഠ ബാവായെ ഞങ്ങളും പറഞ്ഞു, ബാവ തീരുമാനിച്ചു, ഡിസ്കസ് ചെയ്തു. ഞങ്ങളാ ഞങ്ങളുടെ തിരുമേനിമാരാരും ഇതിനെതിരല്ല, മേഖലയിലെ മെത്രാപ്പോലിത്തന്മാരാരും അനുരഞ്ജനത്തിനെതിരല്ല. അവർക്കൊരൊറ്റ ഡിഗ്നിഫൈഡ് ആയിട്ട് അവരുടെ അവരുടെ ചുമതലകൾ നിർവഹിക്കാനുള്ള ഒരു അവസരം അവർക്കുണ്ടാകണം. ബ്രദർ അറിയാവോ, ഏതെങ്കിലും ഒരു ഈ ഒരു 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 കാര്യം ഇവിടുത്തെ മേഖലയിലെ മെത്രാൻ ഒരു അച്ഛനോടോ സമ്മാച്ചനോടോ പറഞ്ഞാൽ പിറ്റേ ദിവസം മോളിൽ നിന്ന് വിളിക്കുക അദ്ദേഹത്തെ, അച്ഛൻ എന്നാ വേണ്ടേ, ഞാൻ ചെയ്തു തരാം. പിന്നെ ആ മെത്രാ ആ വൈദികൻ, ഞാൻ ചോദിക്കട്ടെ, ആ മെത്രാച്ചനെ അംഗീകരിക്കൂ? ഇപ്പൊ ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ കല്ലിശ്ശേരി തന്നെ, കല്ലിശ്ശേരി പള്ളിയിൽ ഒരു ചെമ്മാശന് പട്ടം വേണം. ഗ്രിഗോറിയോസ് തിരുമേനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ പട്ടം ചെമ്മാശ പട്ടം എൻ്റെ ചാപ്പലിലെ ഇവിടെ എല്ലാവർക്കും ചാപ്പലിലെ പിന്നെ കൊടുക്കത്തുള്ളൂ. അതനുസരിച്ച് രണ്ട് മൂന്ന് ചെമ്മാശന്മാർ റാന്നിയിലൊക്കെ പിന്നെ ഈ കല്ലിശ്ശേരി മേഖലയിലുള്ള ചെമ്മാശന്മാർ ഇവിടെ വന്നു. അവര് ആദ്യത്തെ പട്ടം ചാപ്പലിൽ നിന്ന് കല്ലിശ്ശേരിയിലെ ഒരു പ്രമുഖ ഒരു പ്രമുഖ സമ്പന്നന്റെ മകന് പട്ടം വേണം. തിരുമേനിയുടെ അടുത്ത് വന്നു, അവർ വന്നു. തിരുമേനി പറഞ്ഞു ഞാനിത് ഡിക്ലെയർ ചെയ്തിട്ടുള്ളൂ, അതനുസരിച്ച് ആൾ നടക്കുന്നുണ്ട്, ഇവിടെ തരാനൊക്കെ കൊടുത്തു. തിരുമേനിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും തിരുമേനിയുടെ സ്ട്രോങ് ഹോൾഡ് ആളുകളുമാണ്. തിരുമേനി പറഞ്ഞത് പറ്റത്തില്ല, അവരല്ല അവർക്ക് അവിടെ വെച്ച് അത് നടത്തണം. തിരുമേനി പറഞ്ഞു ബുദ്ധിമുട്ടാണ്, അടുത്ത പട്ടവും വൈദിക പട്ടവും ഒക്കെ നിങ്ങൾ അവിടെ വെച്ച് കൊടുത്തു, എവിടെ വേണേലും വെച്ച് കൊടുത്തു. പക്ഷെ ഇത് ഇവിടെ തീരുമാനം, ഒരു പോളിസി ഡിസിഷനാണ്. അവർ പോയി, അവർ സമ്മതിച്ചു. പക്ഷെ ഉടനെ അന്ന് വൈകിട്ട് സേവ്യർ തിരുമേനി വിളിച്ചവര് എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് എന്നാ വേണ്ടേ?
പട്ടം വേണം, ഞാൻ വീട്ടിൽ വന്ന് തരാം പോരേന്ന് ചോദിച്ചു. അവർ പന്തലിട്ട് വീ അവിടെ ഇട്ട് നടത്തി സേവറിയോസ് തിരുമേനി വന്ന് പട്ടം കൊടുത്തു. കൊടുത്തില്ല, ആ അവർ സമ്മതിച്ചില്ല. അതെ അതെ, പള്ളിയിൽ വന്നു.
പള്ളിയിൽ പള്ളിയിലാണ്.
ഞാൻ പറഞ്ഞത് പള്ളിയില് അവർ ഇതാണ് നടക്കുന്നത് ഇവിടെ. ഒരു മെത്രാച്ചൻ ഒരു കാര്യം പറഞ്ഞാൽ ആ മെത്രാച്ചനെ ഓവർലുക്ക് ചെയ്ത് അവരോട് പറയുക. ഇപ്പൊ ആ അവര് ആ പള്ളിയിലെ അവരെ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുഖ്യ ശത്രുക്കളുമായി. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാകണമെന്ന് നമ്മൾ പറയുന്നത്. അതിന് സഹകരിച്ച് അതിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട്. ഇപ്പൊ പതിനഞ്ച് നിർദ്ദേശം തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ബുദ്ധിമുട്ട്, അദ്ദേഹത്തിന് പട്ടം കൊടുത്തയാളല്ലേ ബാവ. അദ്ദേഹത്തിന് ബാവയോട് പറയാമല്ലോ, ദേ ഇന്ന ഇന്ന കാര്യങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അദ്ദേഹം തിരുത്തി കൊടുക്കുമല്ലോ. അതിന് പകരം മത്സരിക്കുക. ആ മത്സരം നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. ഒരു കാരണവശാലും ആ മത്സരം അനുവദിക്കാൻ കഴിയില്ല. കാരണം തലമുറ നഷ്ടപ്പെടും. ഇന്ന് തന്നെ സബ് ഇത് കഴിഞ്ഞ ഞായറാഴ്ച ചെറുകുളഞ്ഞി പള്ളിയിൽ ഒരു വൈദികനെ ട്രാൻസ്ഫർ ചെയ്തത് സംബന്ധിച്ച് എന്തോ ഒരു ഒച്ചപ്പാടും ബഹളമോ. ആ വീഡിയോയിലെ യൂട്യൂബിലെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്.
നിങ്ങൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ശ്രീ മദ്ബഹായുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ഇത് അതാണോ അതെന്താ വിഷയം?
ആ കിടന്നതൊക്കെ അതെ.
അത്
അത് അച്ഛനെ അവിടെ പള്ളിയില് പിന്നെ തലേദിവസം രാത്രി അച്ഛന് കത്ത് കൊടുത്തു, അച്ഛനെ ട്രാൻസ്ഫർ ചെയ്തു ഇല്ലേ, അച്ഛനെ ദൂരെ ട്രാൻസ്ഫർ ചെയ്തു.
തലേദിവസം രാത്രി.
അപ്പൊ അന്ന് വൈകുന്നേരം അവിടെ കുർബാന ചെല്ലുമെന്ന് വേറെ അച്ഛൻ വന്ന് ഡിക്ലെയർ ചെയ്തു. ആ വൈകിട്ടത്തെ കുർബാന വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ വന്ന് കുർബാന ഇല്ല വന്നാലേ ഞങ്ങളെ നേരത്തെ അറിയിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഞങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത വൈദികരെ എല്ലാം രായ്ക്ക് രാമനാ മാറ്റുന്നത്. രാത്രി കൽപ്പന കൊടുത്തു. ഇന്ന് വേറെ വെള്ളുത്തുരുത്തി പള്ളിയിലെ അച്ഛനെ മാറ്റി. ഇന്ന് ഇടവക്കാരെല്ലാം കൂടെ അച്ഛന്റെ വീട്ടിൽ ചെന്ന് അച്ഛന് പത്ത് നാൽപ്പത് പേര് ചെന്ന് അച്ഛന്റെ മൊമെന്റും അച്ഛനോട് ക്ഷമയും പറഞ്ഞു പോകുന്നു. ഇതാ ഈ സമുദായത്തിൽ നട
അപ്പൊ നിങ്ങളുടെ ഒരു പക്ഷത്ത് നിന്ന് ഈ ഇത് കോടതി നടപടികളിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ തീരുക എന്നല്ല, ഇപ്പൊ നൂറ് കൊല്ലം കേസ് നടത്തിയവരിവിടെ നിൽക്കുകയാണ്.
തീരെയല്ല, തീരത്തില്ല. ആ അദ്ദേഹത്തിന്റെ ഒരു ഇതെന്നാന്നറിയാമോ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ഞാൻ കേസ് കൊടുത്ത് കാര്യങ്ങൾ നേടുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ അങ്ങനെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനും കേസാ. ബാവ അനങ്ങിയാൽ കേസ്.
അത്.
ബഹുമാനപ്പെട്ട.